ഹലോ, അപ്പം നമ്മൾ പറഞ്ഞില്ലേ ചോക്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാന്ന്. അപ്പം കാലടിക്കടുത്തുള്ള നടുവട്ടം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിറച്ചും റംബൂട്ടാൻ മരങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന, അതുപോലെ നിറച്ചും കൊക്കോ മരങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന ഒരു ബീൻ ടു ബാർ മാനുഫാക്ചറിങ് ആയിട്ടുള്ള ഒരു കൊക്കോ ഫാക്ടറിയിലേക്കാണ് നമ്മൾ പോകുന്നത്. പരമ്പരാഗതമായിട്ട് കൊക്കോ ഉൽപ്പാദിപ്പിക്കുന്ന കർഷക കുടുംബത്തിലെ ഒരു അംഗമാണ് രഞ്ജൻ ജോസ്. ഈ ചേട്ടൻ്റെ ഒരു ഐഡിയയിൽ വന്നിട്ടുള്ള ഒരാശയമാണിത്. ഇത് തികച്ചും പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം, അത് നിങ്ങളോടും പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണേ. ചുറ്റും കണ്ടോ, നിറച്ചും കൊക്കോ മരങ്ങളാണ്. ഇനി നമുക്ക് അകത്തേക്കൊന്ന് ചെന്ന് നോക്കാം. അകത്തേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ നിറയെ പോസ്റ്ററുകളും നമുക്ക് വേണ്ട ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്താ ഏതൊക്കെ തരത്തിലുള്ള ചോക്ലേറ്റ് ഇവിടെ ലഭിക്കും, അതുപോലെ ചോക്ലേറ്റിൻ്റെ ഹിസ്റ്ററി, അങ്ങനത്തെ പല കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ അത് കർഷകശ്രീയിൽ വന്ന ഡീറ്റെയിൽസും ആ കാര്യങ്ങളും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ചെന്ന് കയറിയപ്പോൾ തന്നെ കൊക്കോൻ്റെ പൾപ്പിൽ നിന്ന് എടുക്കുന്ന ഒരു ഡ്രിങ്ക് ഞങ്ങൾക്ക് അവിടെ നിന്ന് തന്നു. ഇവിടെയാണ് അത്ര അത് ഏറ്റവും ആദ്യമായിട്ട് ഉൽപ്പാദിപ്പിച്ചത്. ഒരു ലിച്ചിയുടെ ടേസ്റ്റൊക്കെ ആയിരുന്നു എനിക്ക് തോന്നിയത്. പിന്നെ ഇവിടെ കുറേ വെറൈറ്റി കൊക്കോൻ്റെ ഡിഷസുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കൂടാതെ കൊക്കോയിൻ്റെ അനുബന്ധ ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് അതിലേക്ക് പോകുന്നതിന് മുമ്പ് കൊക്കോയിലേക്ക് നമുക്ക് പോകാം. ആദ്യമായിട്ട് നമുക്കെങ്ങനെ ചോക്ലേറ്റ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇവിടെ ചോക്ലേറ്റ് കൊക്കോ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് കൂടാതെ അട്ടപ്പാടിയിൽ നിന്നും മറ്റുമൊക്കെ കിട്ടുന്ന കൊക്കോ ഒക്കെ ഇവർ ശേഖരിക്കുന്നുണ്ട്. അതിമികച്ചായിട്ടുള്ള കൊക്കോ ആണ് ഇവർ ശേഖരിക്കുന്നത്. ആ ശേഖരിക്കുന്നത് കർഷകരിൽ നിന്ന് നേരിട്ട് അല്ലാതെ ഇവിടെ നിന്നും എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ കർഷകർക്ക് അതിനനുസരിച്ചിട്ടുള്ള വേതനം കൂടുതലാണ് കൊടുക്കുന്നതെന്നാണ് ചേട്ടൻ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നും ആദ്യത്തെ പ്രോസസ്സാണ് ഇതിൻ്റെ പൾപ്പ് ശേഖരിക്കൽ. പൾപ്പിനകത്തുള്ള sugar, lactic acid, acetic acid ഇവ തമ്മിൽ പ്രവർത്തിച്ചിട്ട് ഇത് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ബിറ്റർനെസ് ഒക്കെ പോയിട്ട് നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഇതിലാണ് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുന്നത്. ഉള്ളതൊക്കെ അവർ ഉണക്കാൻ കൊണ്ടുപോയേ. അപ്പോൾ ഇതാണ് ഉണക്കുന്ന സ്ഥലം. ഇത് പുറത്തെ അപേക്ഷിച്ച് വളരെ ടെമ്പറേച്ചർ കൂടിയ ഒരു ഭാഗമാണ് ഇതിൻ്റെ അകത്ത്. നമ്മുടെ ഗ്രീൻ ഹൗസ് എഫക്റ്റാണ് ഇതിലുള്ളത്. സൂമാക്കിയിട്ട് സൂമൊന്നും ആവുന്നില്ല. അപ്പോൾ അത് അത് കഴിഞ്ഞ് ഡ്രൈ കഴിഞ്ഞ് കഴിഞ്ഞിട്ടെന്നുള്ള പ്രോസസ്സാണ് റോസ്റ്റിങ്. നൂറ്റി ഇരുപത് ഡിഗ്രി മുതൽ നൂറ്റമ്പത് ഡിഗ്രി വരെ സെൽഷ്യസിൽ ഇത് റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സാണ് വിന്നോയിങ് എന്ന് പറയും. വിന്നോയിങ് എന്ന് പറയുമ്പോൾ ഇതിലെ കൊക്കോനെ നിബ്സ് നിബ്സും അതേപോലെ കൊക്കോവിൻ്റെ ഷെല്ലും തമ്മിൽ വേർതിരിയും. അങ്ങനെ വേർതിരിഞ്ഞ് കിട്ടുന്ന ആ ഒരു പ്രോസസ്സാണ് ഇവിടെ റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ സംഭവിക്കുന്നത്. അതൊക്കെ ഈ മെഷീൻസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ നിബ്സില്ലേ, ഈ നിബ്സിൻ്റെ ഇതാണ് നമ്മൾ ബാക്കി എന്താ പറയുക ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോകുന്നത്. ഈ ഷെല്ല് എടുത്തിട്ട് ഇവർ വേർതിരിച്ചിട്ട് അത് വേണമെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ആക്കാം. ഇവരതിനേക്കാൾ ഇത്തിരി കൂടി അഡ്വാൻസ് ആയിട്ട് ഇതിനെ എടുത്തിട്ട് ടീ ആക്കുന്നുണ്ട്. ഇത് നമ്മുടെ അവിടെ കടയുടെ ഫ്രണ്ടിൽ കണ്ടതാണ്. ബീൻസ് അതുപോലെ ഷെല്ലും അതേപോലെ എന്താ പറയുക നിബ്സും തമ്മിൽ വേർതിരിഞ്ഞ് കാണുന്നതാണ്. ഇത് അവരതിൽ നിന്ന് നമുക്ക് ടീ ഉണ്ടാക്കി തന്നു. ഒരു ചെറിയൊരു ബിറ്റർനെസ്, ഗ്രീൻ ടീ ഒക്കെ കഴിക്കുന്ന പോലെ നമുക്ക് തോന്നും. പിന്നെ ഇവിടെ തന്നെ ഉള്ള വേറൊരു പ്രത്യേകതയാണ്, ഇവിടെ രണ്ട് ടൈപ്പിലുള്ള കൊക്കോ ബീൻസ് ഉണ്ട്. നോർമൽ നമ്മുടെ മഞ്ഞ കളറുള്ള കൊക്കോ കൂടാതെ ഇവിടെ ഒരു റൂബി കൊക്കോ എന്നൊരു ഇനമുണ്ട്. റൂബി എന്ന് പറയുമ്പോൾ അതിൻ്റെ ബീൻസിനൊരു പിങ്ക് നിറമാണ്. അത് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നു, അതും നല്ല രസമുണ്ട്. ഇനി അടുത്ത പ്രോസസ്സാണ് ഗ്രൈൻഡിങ്ങും അതുപോലെ കോഞ്ചിങ്ങും. ഇതിൽ ഷുഗർ മിൽക്ക് പൗഡറൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റിയാക്കി മാറ്റുന്ന ഒരു പ്രോസസ്സാണ്. അതുപോലെ സ്മൂത്തുമാക്കും. ഇത് കഴിഞ്ഞിട്ട് ടെമ്പറിങ് ചെയ്യും. നാൽപ്പത്തഞ്ച് ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട് ഈ ഡിഗ്രി സെൽഷ്യസിലേക്ക് കൂട്ടിയും കുറച്ചും എടുത്തിട്ടാണ് ടെമ്പറിങ് ചെയ്യുമ്പോൾ ആ ഒരു ടെക്സ്ചർ കിട്ടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മോൾഡിലേക്കിട്ട് നമുക്ക് വേണ്ട ഷേപ്പിലേക്കൊക്കെ മാറ്റി നമ്മൾ കടകളിലൊക്കെ കാണുന്ന പോലെയുള്ള ഷേപ്പിലേക്കാക്കി നമുക്ക് കിട്ടും. ഇനി ഇവിടെ കാണുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ് ഈ കാണുന്നത്. തേനും അതേപോലെ മിക്സ് ആക്കിയിട്ടുള്ള ചായപ്പൊടി അങ്ങനത്തെയൊക്കെ, പിന്നെ നമ്മുടെ ലിപ് ബാം, കാലിൽ തേക്കുന്ന ക്രീം, ബോഡി ക്രീമുകൾ, പിന്നെ ഓരോ ഫ്ലേവറുകളൊക്കെ ചേർത്തിട്ടുള്ള കുറേ ചോക്ലേറ്റ്സ്, പിന്നെ ചോക്ലേറ്റ് സ്പ്രെഡുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനും സ്മെല്ല് ചെയ്യാനൊക്കെ അവർ തന്നു. പിന്നെ ചോക്ലേറ്റ് നമുക്ക് വേണ്ടത് വാങ്ങണേക്ക് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നു. ഞങ്ങൾ ഇതിൽ നിന്ന് ഭയങ്കര ഡാർക്ക് ചോക്ലേറ്റ് എടുത്തേ. ഈ ചേച്ചിയാണ് ഇവിടെ ഞങ്ങൾക്കെല്ലാം പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ വൈഫാണ്. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. ഒന്നിൽ കൂടി പറയുകയാണ്, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഭയങ്കര സന്തോഷമായി. ഒരുപാട് മനസ്സും വയറൊക്കെ നിറച്ചിട്ടാണ് ഞങ്ങളിവിടെ നിന്ന് പോയത്. നിങ്ങളും വന്ന് നോക്കണേ. അതിന് വേണ്ടിയിട്ടൊരു ചെറിയ വീഡിയോ.